ക്രിസ്തുവിൽ എനിക്ക് എത്രയും പ്രിയപ്പെട്ടവരെ, പ്രൈസ് the Lord. നിങ്ങളെല്ലാവരും വലിയ ദൈവസാന്നിധ്യത്തിനകത്താണ്. കർത്താവിന് മഹത്വം. പ്രിയപ്പെട്ടവരെ, ഗ്രേസ് ടോക്സിൻ്റെ അടുത്ത എപ്പിസോഡിലേക്ക് കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളേവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ദിവസം നമ്മൾ ശ്രദ്ധിക്കാൻ പോകുന്ന വചനഭാഗം എന്ന് പറയുന്നത് വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 8-ാം അധ്യായം അതിൻ്റെ 43-ഉം 44-ഉം വാക്യങ്ങളാണ്. ഇങ്ങനെയാണ്: അപ്പോൾ 12 വർഷമായി രക്തസ്രാവമുണ്ടായിരുന്നവളും ആർക്കും സുഖപ്പെടുത്താൻ കഴിയാതിരുന്നവളുമായ ഒരു സ്ത്രീ പിന്നിലൂടെ വന്ന് അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ സ്പർശിച്ചു. തൽക്ഷണം അവളുടെ രക്തസ്രാവം നിലച്ചു. ഹല്ലേലൂയ. ഈ വചനഭാഗത്തിൻ്റെ ഇതിവൃത്തം നമുക്ക് എല്ലാവർക്കും അറിയാം. ജൈറോസ്, അദ്ദേഹത്തിൻ്റെ മകള് ഒരു കൊച്ചു കുഞ്ഞാണ്. അവൾ സുഖമില്ലാതെ കിടക്കുകയാണ്, കിടപ്പിലാണ്. അപ്പോൾ അവൾ മരണാസന്നയായി കിടക്കുമ്പോൾ യേശുവിനെ അദ്ദേഹം തൻ്റെ ഭവനത്തിലേക്ക് തൻ്റെ മകളെ സൗഖ്യമാക്കുവാനായി, അവൾ മരിക്കാതിരിക്കുവാനായി, അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായി, അവൾക്ക് ജീവൻ നൽകുവാനായി യേശുവിനെ വിളിക്കുന്ന സന്ദർഭമാണ്. അപ്പോൾ യേശു ജൈറോസിൻ്റെ ഭവനത്തിലേക്ക് പോകുന്നതിനിടയ്ക്ക് ഒരു വലിയ ജനക്കൂട്ടം യേശുവിനെ തിക്കി തിരക്കുന്നുണ്ടായിരുന്നു. ഇഷ്ടം പോലെ പേര് തിക്കി തിരക്കുന്നുണ്ടായിരുന്നു. ഇതിനകത്ത് രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. ഒത്തിരി പേര് യേശുവിനെ തിക്കി തിരക്കുന്നുണ്ടായിരുന്നു. എന്നാൽ തൊട്ട എല്ലാവർക്കും അത്ഭുതം അല്ലെങ്കിൽ സൗഖ്യം അല്ലെങ്കിൽ അവരുടെ നിയോഗങ്ങളുടെ മേലെ ദൈവം പ്രവർത്തിച്ചതായിട്ട് വചനം പറയുന്നില്ല. യേശുവിനെ തിക്കിത്തിരക്കി ഇഷ്ടം പോലെ പേരുണ്ട്. വലിയ ജനാവലി യേശുവിൻ്റെ പിന്നാലെ വരുന്നുണ്ടായിരുന്നു. പലരും ആ തിക്കിലും തിരക്കിലും യേശുവിനെ തൊട്ടവരുണ്ട്, പലരുമുണ്ട്. പക്ഷെ അവർക്കാർക്കും അവരുടെ ജീവിതത്തിലൊരു ദൈവപ്രവൃത്തി വെളിപ്പെട്ടതായിട്ട് വിശുദ്ധ ഗ്രന്ഥം പറഞ്ഞില്ല. എന്നാൽ ഒരുവൾ, അവളുടെ സ്പർശനം യേശുവിനെ ഒന്ന് നിർത്തി. ഒരു പ്രത്യേക ആവശ്യത്തോടെ നിയോഗത്തോടെ പോയിക്കൊണ്ടിരുന്ന യേശുവിനെ ദൈവത്തിൻ്റെ തന്നെ, എൻ്റെ കാഴ്ചപ്പാടനുസരിച്ച് ദൈവത്തിൻ്റെ തന്നെ യാത്രയെ അല്പനേരത്തേക്ക് ഒന്ന് ഡിലേ ചെയ്യിക്കുവാനായിട്ട് ഒരു സ്ത്രീയുടെ ഒരു സ്പർശനത്തിന് സാധിച്ചു. നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ തലം എന്താണെന്ന് ചിന്തിച്ചു നോക്കും. പ്രാർത്ഥിക്കുന്ന അനേകരുണ്ടാകുമായിരിക്കാം, വിശ്വാസത്തിൽ ജീവിക്കുന്ന അനേകരുണ്ടാകുമായിരിക്കും, ഒത്തിരി പേര് പ്രാർത്ഥിക്കുന്നുണ്ടാവാം ദൈവത്തോട്. പക്ഷേ നീ വിശ്വാസത്തോടെ, ഈ രക്തസ്രാവക്കാരി സ്ത്രീ ഏത് തരം വിശ്വാസത്തിലാണോ യേശുവിനെ സ്പർശിച്ചത്, ആ തരത്തിൽ അവൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ, ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവനെ സ്പർശിച്ചു കഴിഞ്ഞാൽ ആ ദൈവത്തിൽ നിന്ന് എനിക്ക് ആവശ്യമുള്ളത് എനിക്ക് ലഭിക്കുമെന്നുള്ള പൂർണ്ണ ബോധ്യത്തോടെ ഇവൾ പോയതുപോലെ പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മകനെ, മകളെ, നിനക്ക് അവൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള ആർക്കൊക്കെ അവരുടെ നിയോഗങ്ങളുടെ മേൽ ദൈവം കൈവയ്ക്കുന്നുണ്ടെന്നോ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ ദൈവപ്രവൃത്തി വെളിപ്പെടുന്നുണ്ടെന്നോ ഇല്ലെന്നോ എന്നുള്ളത് നിൻ്റെ വിഷയമല്ല. നിൻ്റെ വിശ്വാസം വലുതാണെന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോ, രക്തസ്രാവക്കാരി സ്ത്രീ എല്ലാവരുടെയും ഒടുവിലായി ഒളിച്ചു വന്ന് തൊട്ട അവൾ അവൾക്കുള്ള അനുഗ്രഹം എടുത്തുകൊണ്ട് പോയതുപോലെ മറ്റുള്ളവരുടെ ഇടയിൽ നിനക്ക് മുമ്പ് പ്രാർത്ഥിക്കുന്നവരുണ്ടാകുമായിരിക്കാം, നിനക്ക് മുൻപേ ശുശ്രൂഷയിൽ വന്നവരുണ്ടാകുമായിരിക്കാം, നിനക്ക് മുൻപേ ദൈവവുമായി ബന്ധമുള്ള വ്യക്തികളുണ്ടാകുമായിരിക്കാം. പക്ഷെ അവർക്കാർക്കും നേടാൻ പറ്റാത്തത് നിനക്ക് നേടാൻ പറ്റും. ഒറ്റ കാര്യം മാത്രം, വിശ്വാസം, ക്രിസ്തുവിലുള്ള വിശ്വാസം. ഞാൻ അവൻ്റെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ, ഞാൻ അവനുമായി ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആവശ്യമുള്ളത് ഉറപ്പായും അവനിൽ നിന്ന് കിട്ടും എന്നുള്ള ആ ഒരു പൂർണ്ണ വിശ്വാസം നിങ്ങളുടെ മേലുണ്ടെന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, മറ്റാർക്കും നേടാത്തത് നിങ്ങൾക്ക് നേടാൻ പറ്റും. ആമേൻ. രണ്ടാമത്തെ തലത്തിലേക്ക് പോകാം. രണ്ടാമത്തേത് ഇതാണ് ലേവ്യ പുസ്തകം. ഇതിൻ്റെ തന്നെ കണ്ടിന്യൂഷനാണിത്. ലേവ്യ പുസ്തകം 15-ാം അധ്യായത്തിനകത്ത് സ്രവം മൂലമുള്ള അശുദ്ധി എന്ന് പറഞ്ഞാണ് ആ ടൈറ്റിൽ തുടങ്ങുന്നത് തന്നെ, ആ ചാപ്റ്റർ തുടങ്ങുന്നത്. നമുക്കറിയാം അത് പലതരത്തിലുള്ള അശുദ്ധിയെക്കുറിച്ച് പറയുന്നുണ്ട്. അതിനകത്ത് ഇങ്ങനെ വ്യക്തമായി കർത്താവ് പറയുന്നുണ്ട്, വ്യക്തമായി ദൈവം പറയുന്നുണ്ട്, ഒരു സ്ത്രീക്ക് രക്തസ്രാവം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അവൾ 7 ദിവസത്തേക്ക് അശുദ്ധിയായിരിക്കുമെന്ന് പറയുന്നുണ്ട്. അവളെ സ്പർശിക്കുന്നവരും അശുദ്ധരായിരിക്കുമെന്ന് പറയുന്നുണ്ട്. എന്നാൽ പുതിയ നിയമത്തിൽ വന്നപ്പോൾ ദൈവം തന്നെ മനുഷ്യരൂപമെടുത്ത് വന്നു കഴിഞ്ഞപ്പോൾ 12 കൊല്ലമായി കണ്ടിന്യൂസ് ആയി രക്തസ്രാവത്തിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നവൾ, അവൾ യേശുവിനെ സ്പർശിച്ചപ്പോൾ യേശു അശുദ്ധനായില്ല. പകരം അവനിലുള്ള പരിശുദ്ധി അവളുടെ മേലേക്ക് പകരപ്പെടുകയും അവൾ സൗഖ്യമാവുകയും ചെയ്തു എന്നാണ് വിശുദ്ധ ഗ്രന്ഥം പറയുന്നത്. ഇതാണ് ഗ്രേസ് ടോക്സിൻ്റെ ഇന്ന് നമ്മൾ നോക്കുന്ന പ്രധാന ഭാഗം. പഴയ നിയമത്തിനകത്ത് പറഞ്ഞിരുന്നത് ഇങ്ങനെയാണ്: അശുദ്ധിയുള്ള വ്യക്തി ആരെയെങ്കിലും സ്പർശിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി, സ്പർശിക്കപ്പെടുന്ന വ്യക്തി അശുദ്ധനാക്കപ്പെടും അല്ലെങ്കിൽ അശുദ്ധയാക്കപ്പെടും. എന്നാൽ പുതിയ നിയമത്തിൽ ദൈവത്തിൻ്റെ കൃപ യേശുക്രിസ്തുവിലൂടെ വെളിപ്പെട്ട് കഴിഞ്ഞപ്പോൾ അശുദ്ധയായിരുന്നവൾ ദൈവത്തെ തൊട്ടപ്പോൾ ദൈവം അശുദ്ധനായില്ല. പകരം ദൈവത്തിലുള്ള പരിശുദ്ധി അവളുടെ മേലുള്ള രോഗത്തെ മാറ്റി, അവളുടെ അശുദ്ധിയെ മാറ്റി, അവളെ വിശുദ്ധിയാക്കി മാറ്റി. ഹല്ലേലൂയ. നിൻ്റെ അശുദ്ധി എന്ന് പറയുന്നത് മാറുന്ന ഇടം കർത്താവായ യേശുവിലാകുന്നു. ഹല്ലേലൂയ. നിൻ്റെ കുറവുകൾ മാറുന്ന ഇടം കർത്താവായ യേശുവിലാകുന്നു. നിൻ്റെ ബലഹീനതകൾ മാറുന്ന ഇടം കർത്താവായ യേശുവിലാകുന്നു. നിനക്ക് കഴിവില്ലെങ്കിൽ അത് മാറുന്ന ഇടം കർത്താവായ യേശുവിലാകുന്നു. നിൻ്റെ ബലഹീനതകളും കുറവുകളും രോഗങ്ങളും സകലതും മാറുന്നത് കർത്താവായ യേശുവിലാകുന്നു. അവനിലേക്ക് പോകുന്ന ഒരുവൻ പോലും നിരാശപ്പെടുകയില്ല. അവനോട് അടുത്ത് വരുന്ന ഒരാൾ പോലും തകർന്നു പോവുകയില്ല. നിൻ്റെ പാസ്റ്റ് ദൈവത്തിൻ്റെ ഒരു വിഷയമല്ലെന്നേ. ഇപ്പോൾ നീ അവനെ ഒന്ന് സ്പർശിക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ സ്പർശിച്ചു കഴിഞ്ഞാൽ അവനിലുള്ള പരിശുദ്ധി നിൻ്റെ മേലേക്ക് പകരപ്പെടുകയും എന്ത് കുറവാണോ നിൻ്റെ ജീവിതത്തിൽ അവശേഷിക്കുന്നത് ആ കുറവിലേക്ക് ദൈവത്തിൻ്റെ കൃപയുടെ നിറവ് അവൻ നിറച്ചുകൊണ്ട് എല്ലാവരുടെ മുമ്പിൽ അവൻ നിന്നെ മാനിക്കുകയും ചെയ്യും. ഹല്ലേലൂയ. ഇതാണ് ഗ്രേസ് എന്ന് പറയുന്നത്. നിൻ്റെ കുറവിലേക്ക് ദൈവത്തിൻ്റെ കൃപയെ നിറച്ചുകൊണ്ട് ആ കുറവിനെ എടുത്ത് മാറ്റി, ആ ബലഹീനതയെ എടുത്ത് മാറ്റി ദൈവത്വത്തെ നിറയ്ക്കുന്ന ആ പ്രക്രിയയാണ് ദൈവത്തിൻ്റെ കൃപ എന്ന് പറയുന്നത്. ഈ ബോധ്യം നമ്മുടെ ഉള്ളിലുണ്ടാവട്ടെ. ഈ ഒരു വെളിപാടിൽ നമ്മൾ ജീവിക്കാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. പരിശുദ്ധാത്മാവ് നിങ്ങളെ ഈ കൃപയുടെ ബോധ്യത്തിൽ വളരുവാൻ സഹായിക്കട്ടെ. കർത്താവിൻ്റെ കരം നിങ്ങളോട് കൂടെ ഇരിക്കട്ടെ. ഒരു നിമിഷം നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. പ്രിയ സ്വർഗീയ പിതാവേ, ഈ നിമിഷം ഈ വചന ശുശ്രൂഷ കേൾക്കുന്ന അവിടുത്തെ മക്കളെ അവിടുത്തെ കരങ്ങളിലേക്ക് തരുന്നു. പിതാവ്, ഇവരുടെ ബലഹീനതകൾ കണ്ട് ദൈവത്തിൽ നിന്ന് അകന്നു നിൽക്കേണ്ടവരല്ല. ഇവരുടെ ബലഹീനത മാറുന്ന ഇടം കർത്താവായ യേശുവാണെന്നുള്ള ബോധ്യത്തിൽ അങ്ങയിലേക്ക് അടുക്കുവാനായി പിതാവെ അവിടുത്തെ മക്കളെ അവിടുന്ന് ശക്തിപ്പെടുത്തണമേ. ആ കൃപയുടെ ബോധ്യത്തിലേക്ക് അവിടുന്ന് അങ്ങയുടെ മക്കളെ വളർത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ പ്രിയപ്പെട്ട മക്കളെ അവിടുന്ന് നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. രോഗപീഠകൾ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകുവാനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. പാണ്ട് രോഗം മൂലം ബുദ്ധിമുട്ടനുഭവിക്കുന്ന ഒരു സ്ത്രീയെ കർത്താവിനെ കാണിക്കുന്നു. ദൈവം അവരെ സൗഖ്യമാക്കുവാനായി ആഗ്രഹിക്കുന്നു. കർത്താവിൻ്റെ സൗഖ്യം നിങ്ങളുടെ മേലേക്ക് വരുന്നു. പാണ്ട് രോഗമുള്ള സ്ത്രീകൾ മാത്രമല്ല, ആരുണ്ടെങ്കിലും പ്രാർത്ഥിച്ചോ, ഒരു സൗഖ്യം നിങ്ങളുടെ മേലേക്ക് വരുന്നു. ചുണ്ടുകളുടെ ഭാഗത്ത് അലർജി പോലെ വന്ന് ചൊറിച്ചിലും ചുണ്ടുകൾ തടിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയെ പരിശുദ്ധാത്മാവ് ഈ നിമിഷം സൗഖ്യമാക്കുന്നു. ഉദര രോഗങ്ങളാൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ സൗഖ്യമായിക്കൊണ്ടിരിക്കുന്നു. ചില പൈൽസുകൾ കർത്താവ് എടുത്ത് മാറ്റുന്നു. കൃഷി ചെയ്യുവാനായി ആഗ്രഹിച്ചിട്ട് അത് അതിൻ്റെ പൂർണ്ണതയിലേക്ക് വരാതെ പലപ്പോഴും നഷ്ടങ്ങൾ സംഭവിക്കുന്ന കാർഷിക മേഖലയിൽ ജോലി ചെയ്യുന്ന വ്യക്തികളെ കർത്താവ് അനുഗ്രഹിക്കുന്നു. നിന്റെ വിളകൾ നശിച്ചു പോവുകയില്ല എന്ന് കർത്താവ് നിങ്ങളോട് പറയുവാൻ പോകുന്നു. പരിശുദ്ധാത്മാവുമായുള്ള വ്യക്തിബന്ധത്തിൽ നിങ്ങളായിരിക്കുക. കർത്താവിൻ്റെ കരം നിങ്ങളോട് കൂടെ ഇരിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ.